പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അജയന്റെ തീരുമാനത്തിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് അഭിയോട് ജാനകി വ്യക്തമാക്കുകയാണ്. അവനിങ്ങനെ ഉറച്ചു നിൽക്കുമ്പോൾ അഭിയേട്ടൻ ഇനിയും താന്നു താന്നു കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്ന അഭി എനിക്ക് അവൻ ഇപ്പോഴും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള കാര്യം ആലോചിച്ച് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആലോചിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്ന അഭി എന്തായാലും ഇനി മറ്റു കാര്യങ്ങൾ നോക്കാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ലച്ചുവാകട്ടെ ജാനകിയെ ചെന്ന് കാണുകയും ഈ വീട്ടിൽ നിന്ന് ഞാൻ പോവുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ലച്ചുവിനെ തടുക്കുന്ന ജാനകി നീ ഈ വീട്ടിൽ നിന്ന് പോകേണ്ട ആവശ്യം ഇല്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. ഞങ്ങളെ ഉപേക്ഷിച്ചു പോകേണ്ട ആവശ്യമില്ല, നിന്നെ സംരക്ഷിക്കാം എന്നുള്ള വാഗ്ദാനം നൽകിയത് ഞാനും അഭിയേട്ടനുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്നെ രക്ഷിക്കുന്നതിനായി കൂടെ നിൽക്കും എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അപർണയുടെ കൈകളാണ് ഈ ഈ തീരുമാനത്തിന് പിന്നിലെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അപർണയെ ചോദ്യം ചെയ്യുന്നതിന് എത്തുന്ന ജാനകി അപർണയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.